കള്ളിക്കാടിന്റെ വിദ്യാഭ്യാസ താളുകളിൽ പുതുമയുടെ മഷിപ്പാടുകൾ തീർത്ത പഠന വീട് ചങ്ങമ്പുഴ കോളേജ്. കള്ളിക്കാടിന്റെ സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാമത് നിൽക്കുന്ന ചങ്ങമ്പുഴ കോളേജിന്റെ എല്ലാ ബാച്ചിന്റെയും റെഗുലർ ക്ലാസുകൾ ആരംഭിച്ചിരിക്കുന്നു. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയും +1, +2 ക്ലാസുകളുമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഒരു സ്പെഷ്യൽ ട്യൂഷന്റെയും പിൻബലമില്ലാതെ, പ്രതിസന്ധികളിൽ പകച്ചു പോകാതെ, കഠിനാധ്വാനത്താൽ പൊരുതി നേടിയ സമാനതകളില്ലാത്ത വിജയതിളക്കം. ഇത്തവണ +2 പരീക്ഷാഫലം വന്നപ്പോൾ കള്ളിക്കാടിന്റെ മണ്ണിൽ ചങ്ങമ്പുഴ കോളേജ് ചരിത്ര വിജയം നേടി. ഇത്തവണത്തെ SSLC result വന്നപ്പോൾ പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികളും വിജയിക്കുകയും മുഴുവൻ വിഷയങ്ങൾക്ക് എ+ കരസ്ഥമാക്കിയ എട്ട് വിദ്യാർത്ഥികളും ഉൾപ്പെടെ 9 എ+ഉം മികച്ച വിജയം സമ്മാനിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും അതിനുവേണ്ടി പരിശ്രമിച്ച അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഒരായിരം നന്ദി പറയുന്നു. അഡ്മിഷൻ രക്ഷിതാവിന്റെ സാന്നിധ്യത്തിൽ മാത്രം.
മകന്റെ ക്രൂരമർദ്ദനത്തെ തുടർന്ന് പിതാവ് മരിച്ച സംഭവത്തിൽ മകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മകൻ രാജേഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പൊറ്റയൂർ സ്വദേശി രാജേന്ദ്രനാണ് മകന്റെ ആക്രമണത്തിൽ മരണപ്പെട്ടത്. മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കത്തിലാണ് മകൻ രാജേഷ് പിതാവിനെ മർദ്ദിച്ചത്. ഇക്കഴിഞ്ഞ 4-ാം തീയതിയായിരുന്നു സംഭവം. തടികൊണ്ട് രാജേന്ദ്രന്റെ തലയ്ക്കടിക്കുകയായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലിരിക്കവെയായിരുന്നു രാജേന്ദ്രന്റെ മരണം. രാജേഷിനെതിരെ വിവിധ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിട്ടുണ്ട്.